നിങ്ങളാരും ദൈവത്തിലോ പ്രവാചകനിലോ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിലോ ഒന്നും വിശ്വസിക്കരുത്. എന്താ കാരണം? കാരണം നമുക്കൊരു റീലായിട്ട് തന്നെ കണ്ടു നോക്കാം.
ഇനിയെങ്കിലും നമ്മൾ റിലീജിയസ് ഫിഗേഴ്സിൽ വിശ്വസിക്കരുത്, റിലീജിയസ് ഫിഗേഴ്സിൽ വിശ്വസിക്കരുത്. രാമൻ ദൈവത്തിന്റെ അവതാരമാണെന്നും ജീസസ് ദൈവത്തിന്റെ മകനായിരുന്നുവെന്നും പ്രോഫറ്റിന്റെ ദൈവം അയച്ചതായിരുന്നു എന്നൊന്നും നമ്മൾ വിശ്വസിക്കരുത്. No, once again I am saying, എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടല്ല, I am saying it simply because it makes no sense.
അപ്പോൾ simply because it make no sense. അപ്പോൾ ഇതിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അത് ലോജിക്കലായിട്ട് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
അത് വിശദീകരിക്കുകയാണ് വേണ്ടത് അല്ലേ? നമ്മളിതിങ്ങനെ വിശദീ വിശ്വസിക്കരുത് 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 ഇങ്ങനെ പറയുന്നത്.
വിശ്വസിക്കരുത്, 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 because simply makes no sense.
Okay, യെസ്,
Okay, എന്തുകൊണ്ട് സെൻസ് ഉണ്ടാക്കുന്നില്ല, അതിൻ്റെ റീസൺസ് എന്തൊക്കെ, അതിൻ്റെ പോയിന്റ്സ് എന്തൊക്കെ, അതൊന്നുമില്ല.
നോക്കാം.
ഇനി കുറച്ച് സാധനങ്ങളുണ്ട്.
Germ theory discover ചെയ്തത് എയ്റ്റീൻ സിക്സ്റ്റീസിലാണ്. അപ്പവും വീങ്ങും ഉണ്ടായിക്കൊണ്ടിരുന്ന ജീസസ് ഒരു പത്ത് സെക്കൻഡ് എടുത്തിട്ട് എല്ലാവരോടും പറയാണ്, നിങ്ങൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകണം, കയ്യിൽ ബാക്ടീരിയ എന്നൊരു സാധനമുണ്ട്, അത് അസുഖം പരത്തുമെന്ന്. ജീസസ് എത്ര ലൈഫ്സ് സേവ് ചെയ്തേനെ, എത്ര ലൈഫ്സ് സേവ് ചെയ്തേനെ. ഇനി പോട്ടെ,
അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ religion will make sense.
Okay, എന്നാൽ അദ്ദേഹത്തിൻ്റെ ലോജിക്ക് പോകുന്ന കാരണം ഞാൻ ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ യേശുവിൽ വിശ്വസിക്കരുത്, ശ്രീരാമനിൽ വിശ്വസിക്കരുത്, മുഹമ്മദ് നബി പ്രവാചകനാണെന്ന് വിശ്വസിക്കരുത്, ഒന്നും വിശ്വസിക്കരുത് എന്നുള്ളതിന് ലോജിക്കലായ എന്തൊക്കെ കാര്യങ്ങൾ വരാൻ പോകുന്നു എന്നാണ് വിചാരിച്ചത്.
കൈ കഴുകണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ
അപ്പോൾ അദ്ദേഹം പറയുന്ന ആർഗ്യുമെന്റ് എന്താണ്? യേശു ക്രിസ്തു എങ്ങാനും ആ അപ്പവും വീഞ്ഞും ആക്കുന്ന സമയത്ത് കൈ കഴുകണം, എന്നാൽ
കൈ കഴുകണം എന്നുള്ള അഡ്വൈസ് കൊടുക്കാനായിരുന്നു അപ്പം ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ജീസസ് ശ്രദ്ധിക്കേണ്ടിയിരുന്നതാണ്
ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. അപ്പോൾ ഇതിൽ ഇദ്ദേഹത്തിന്റെ പോയിന്റ് എന്താണ്? അങ്ങനെ ഒരു അങ്ങനെ ആണെങ്കിൽ കുറേ ലൈഫ്സ് സേവ് ചെയ്യുമായിരുന്നു എന്നാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെ അഡ്വൈസ് കൊടുത്ത ഒരു കാര്യം കിട്ടിയാൽ ഇയാൾക്ക് ഇത് ലോജിക്കലാവുമോ?
തോന്നുന്നു.
അതായത് നമുക്ക് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, നിങ്ങൾ രോഗമുള്ളിടത്തേക്ക്, പകർച്ചവ്യാധികൾ ഉള്ളിടത്തേക്ക് പോകരുത്, അവിടുന്ന് നിങ്ങൾ രോഗമില്ലാത്തിടത്തേക്ക് വരരുത്. നമ്മൾ ഈ പിന്നെ കൊറോണ സമയത്തൊക്കെ പറഞ്ഞ ആ ഒരു പിന്നെ എന്താ പറയുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപഴകി എന്ത് ചെയ്യരുത്, രോഗവ്യാപനം ഉണ്ടാക്കരുത്.
യെസ്, വളരെ റിലേറ്റബിൾ സ്റ്റേറ്റ്മെന്റ് ആണ് നമുക്ക്.
ഇദ്ദേഹം ഈ പറയുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട രോഗവുമായി ബന്ധപ്പെട്ടൊരു സ്റ്റേറ്റ്മെന്റ് ആണ് it can save millions of lives.
Millions of life.
ഇത് എന്ത് ചെയ്തിട്ടുണ്ട്? വളരെ കൃത്യമായി ഒതന്റിക് ആയിട്ട് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് പ്രവാചകൻ ദൈവത്തിന്റെ പ്രവാചകനാണെന്ന് പ്രൂവ് ചെയ്യപ്പെടുവോ? അല്ല.
അതായത് ഇയാളുടെ ആർഗ്യുമെന്റ് ഇങ്ങനെ തന്നെ പോകുന്നത് ശരിക്കും. അതായത് സെൻസ് ഉണ്ടാക്കുന്നില്ല, എന്താ കാരണം? അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കൈ കഴുകാൻ പറഞ്ഞില്ല. ഓക്കെ, ഒരു ഒറ്റ മിനിറ്റ്, ഒരു പോസിറ്റീവ് പറയണ്ടായിരുന്നത് കൈ കഴുകണ സിസ്റ്റം റിലീജിയൻസ് എന്ന് മുതലോ പഠിപ്പിക്കുന്ന സാധനങ്ങളാണ്.
അതെ അതെ,
അല്ലെങ്കിൽ ഇത് ജം തിയറി കണ്ടുപിടിച്ചപ്പോൾ ജം തിയറി കണ്ടുപിടിച്ചു, സോ എല്ലാവരും സയൻസ് ജേണലിലൂടെ പുറത്തേക്ക് ഈ ഇൻഫർമേഷൻ വിട്ടിട്ട് ഓക്കെ നാളെ മുതൽ കൈ കഴുകാമെന്ന് തീരുമാനിച്ചല്ല. ഒരുപാട് വർഷങ്ങളായി ഇവിടെ ആളുകൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷം കൈ കഴുകുന്നതാണ്. ഓക്കെ, അത് വേറെ, അതവിടെ അങ്ങനെ കിടക്കുന്നത് നീ ഈ രണ്ട് നൂറ്റാണ്ട് മുമ്പ് കണ്ടുപിടിച്ചാൽ കേൾക്കേണ്ടതാണ്.
യെസ്,
രണ്ടാമത്തെ മൂപ്പര് പറയുന്ന പോയിന്റ് എന്താണ്? ഇത്തരത്തിൽ നമ്മൾ ഇന്ന് പുതിയതായി റിസർച്ചിലൂടെ കണ്ടെത്തിയ ഒരുപാട് കാര്യങ്ങൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു മുന്നേ ഉള്ളൊരു കൽപ്പന ഉപകാരം ഉണ്ടാകുന്ന രീതിയിൽ ഉണ്ടായിരുന്നെങ്കിൽ റിലീജിയൻ will make sense എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന് ഇഷ്ടംപോലെ എക്സാമ്പിൾ പറയേണ്ടതെന്ന് പറഞ്ഞത് ഒന്നാണ് ഇവിടെ പറഞ്ഞത്. ഇനി അതല്ലാത്തത് ഇപ്പോൾ പ്രവാചകൻ ഭക്ഷണം കഴിക്കുമ്പോൾ വയറിന് നമ്മളെങ്ങനെ, പ്രവാചകന്റെ അധ്യാപനം എന്താണ്? വയറിന്റെ മൂന്നിലൊന്ന് ഭാഗം ഭക്ഷണം മൂന്നിലൊന്ന് ഭാഗം വെറുതെ വിടുക, മൂന്നിലൊന്ന് ഭാഗം വെള്ളം എന്നുള്ളതാണ്.
വെള്ളം.
അഥവാ വൺ ഓഫ് the എന്താ പറയുക ബെസ്റ്റ് ഡയറ്റാണത്.
ഉം.
ഏറ്റവും നല്ല രീതിയിൽ നമ്മളെ ഹെൽത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഡയറ്റാണ്. നമ്മളൊക്കെ ഒരു ഒരു കൾച്ചർ അല്ലെങ്കിൽ ഫുഡ് കൾച്ചർ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും അശ്രദ്ധയോടെ ഒഴിവാക്കി വിടുന്ന ഒരു പ്രവാചകന്റെ അധ്യാപനമാണ്.
ഉം.
ഇങ്ങനത്തെ അനേകം കൽപ്പനകൾ നമുക്ക് കാണാൻ കഴിയും.
ഇതിപ്പം വേറൊരു കാര്യം പറയാം. ഇപ്പം ഇതേപോലെ ജേം തിയറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ബ്രഷ് കണ്ടെത്തിയത് എപ്പോഴാണ് എന്ന് നോക്കിയാൽ നമുക്ക് ആ ബ്രഷിൻ്റെ ഇപ്പോഴത്തെ രൂപം കണ്ടെത്തിയത് ഈ അടുത്ത കാലത്താണ്. പക്ഷേ പല്ല് തേക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് ഇപ്പോൾ ഇസ്ലാമിക് പിന്നെ ടീച്ചിങ്സ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ് നിങ്ങൾ പല്ല് തേക്കുക എന്നുള്ളത്. അത് ഈവൻ രാവിലെയും രാത്രിയും മാത്രമായിട്ടല്ല, നിങ്ങൾ ഓരോ നിങ്ങൾക്ക് പ്രയാസകരമാവുമായിരുന്നില്ലെങ്കിൽ, പ്രാക്ടിക്കൽ ഡിഫിക്കൽറ്റി ഉണ്ടാവുമായിരുന്നില്ലെങ്കിൽ നിങ്ങൾ ഓരോ വക്തിൻ്റെ സമയത്തും, അതായത് അഞ്ച് നേരം ദന്തശുദ്ധീകരണം നടത്തണം എന്നുള്ള പഠിപ്പിച്ചിട്ടുള്ള ഒരു അപ്പോൾ
ഓരോ നമസ്കാരത്തിനോട്, അതായത് പ്രവാചകൻ മരണപ്പെടുമ്പോൾ പോലും പ്രവാചകന്റെ ഭാര്യയോട് പ്രവാചകൻ പറയണത് എനിക്കൊന്ന് പല്ല് തേച്ചതാന്നുള്ളതാണ്.
യെസ് യെസ്
അത്രത്തോളം ശുദ്ധിയെ, വായ എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ വായ അത്രയും ശുദ്ധിയായിരിക്കണം എന്നുള്ളതിനെ പ്രാധാന്യത്തോടുകൂടി കണ്ട അതിനെ അഡ്വൈസ് ചെയ്തൊരു പ്രവാചകനാണ്.
യെസ് അതുപോലെ തന്നെ വൃത്തി വൃത്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇസ്ലാമിക അധ്യാപനങ്ങളിൽ ഒരുപാട് കാണാൻ സാധിക്കും.
യെസ്
ഇപ്പം നമ്മൾ ഈ മലമൂത്ര വിസർജനത്തിന് ശേഷം, മൂത്ര വിസർജനത്തിന് ശേഷം പ്രത്യേകിച്ചും പൊതുവിൽ ആളുകൾ അതിങ്ങനെ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്.
യെസ്
ഇസ്ലാമിക് സൊസൈറ്റിയിൽ ആ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും.
ശരിക്കും ഒരു ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളെ സത്യം പറഞ്ഞാൽ വളരെ അടുത്ത് പറയാറുള്ള സാധനമാണ്.
ഉം.
ചില ആൾക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് മുസ്ലിങ്ങളിൽ അവർ ഭയങ്കര റെസ്പെക്റ്റോട് കാണുന്നൊരു ബിഹേവിയറാണ്.
ഉം, ഉം.
കാരണം ഒരു മറ്റധികം ആരും ശ്രദ്ധിക്കാത്ത സാധനമാണല്ലോ ഈ യൂറിനേറ്റ് ചെയ്തതിനു ശേഷമുള്ള വൃത്തിയാക്കൽ, കഴുകൽ.
ഉം. അതെ.
കാരണം അത് വേസ്റ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം, അതിൽ നിന്ന് ജെംസ് വരുന്ന അറിയാം, പ്രശ്നമാണെന്ന് അറിയാം.
ഉം.
അത് അറിഞ്ഞ് ഇൻഫോംഡ് ആയിട്ടുള്ള തിയറികളൊക്കെ അങ്ങനെ വന്ന സമയമാണല്ലോ.
ഉം.
അപ്പം പോലും നമ്മൾ കഴുകാതിരിക്കുന്ന അല്ലെങ്കിൽ നോർമലി ആളുകൾ കഴുകാതെ വളരെ കെയർലെസ് ആയി ചെയ്തു പോകുന്നൊരു കാര്യത്തെ വളരെ വ്യവസ്ഥാപിതമായിട്ട് സഹസ്രാബ്ദങ്ങളോളം ആളുകളെ കൊണ്ട് കഴുകിപ്പിച്ച് വൃത്തിയാക്കിപ്പിച്ച് നടത്തുന്നുണ്ട്.
ഇപ്പം നമുക്കിപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഇത് ബാക്കിയുള്ളവർ കേൾക്കുമ്പോൾ അവർക്കതിൻ്റെ എത്രത്തോളം അതുണ്ട്.
യെസ്
നമുക്ക് ഒരു എവിടെയെങ്കിലും പോയി മൂത്രമൊഴിച്ച് ആവശ്യത്തിന് വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കിട്ടി കിട്ടിയില്ല എന്ന് വേണ്ട, നമ്മൾ കഴുകിയതിന് ശേഷം നമുക്ക് തന്നെ ഒരു പൂർണ്ണമായില്ല എന്നൊരു തോന്നലുണ്ടെങ്കിൽ പോലും നമുക്ക് എങ്ങനെയെങ്കിലും പോയിട്ട് അങ്ങനെ കുളിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാവുക.
യെസ് ഭയങ്കര അസ്വസ്ഥതയാണ്.
അപ്പം അത്രത്തോളം എന്താ വെച്ചാൽ അതേ ഇതേ യൂണിവേഴ്സിൽ ജീവിക്കുന്ന, ഇതേ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും മൂത്രമൊഴിച്ചാൽ കഴുകുക എന്നുള്ളത് പോലും പ്രാക്ടിക്കലാക്കാത്തൊരു സമയത്താണ് ഈ ഒരു അധ്യാപനം, മത മത അധ്യാപനം, ഇദ്ദേഹത്തിനോട് പറയാം, മത അധ്യാപനം കൊണ്ട് ഇങ്ങനെ ഒരു ഒരു കൾച്ചർ തന്നെ അത്രയും വൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സയന്റിഫിക്കലി നമുക്ക് ആർക്കും പിന്നെ പ്രത്യേകം പറയേണ്ട ഇല്ലാത്ത കാര്യമാണ് ആ മൂത്രമൊഴിച്ചതിന് ശേഷം വൃത്തിയാക്കുന്നത് എത്രത്തോളം നമുക്ക് ഹെൽത്തിന് ബെനിഫിഷ്യൽ ആണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കൾച്ചർ, അപ്പോൾ അത് അതെന്ത് ചെയ്തിട്ടുണ്ട്, മില്യൺസ് ഓഫ് ലൈഫ്സിനെ അഫക്റ്റ് ചെയ്ത് എന്ത് ചെയ്തിട്ടുണ്ട്, അത് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ആർഗ്യുമെന്റ്സ് ആണോ വേണ്ടത് എങ്കിൽ ഇതിനെ ഇദ്ദേഹം എങ്ങനെ കാണുന്നു?
ഇതിപ്പോൾ നമ്മൾ റാൻഡം ആയിട്ട് റീല് കാണുന്ന സമയത്ത് പറയുന്ന സാധനങ്ങളാണ് കേട്ടോ.
അതെ അതെ അതെ
അതിപ്പോൾ ലിസ്റ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ ഇതിന് നൂറുകണക്കിന് സാധനങ്ങൾ ലിസ്റ്റ് ചെയ്യാൻ പറ്റും പ്രവാചകന്റെ അധ്യാപനങ്ങൾ.
രോഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും.
ഓഫ് കോഴ്സ്
നമുക്ക് ഇതാണ്.
റീലിൻ്റെ ബാക്കിയിലേക്ക് പോവാം.
യെസ്
ഇനി പോട്ടെ, അത് കള.
അത് കളാ.
നിങ്ങൾ ട്രൂലി ബിലീവ് ചെയ്യുന്നുണ്ടോ രാമായണത്തിലും മഹാഭാരതത്തിലൊക്കെ പറയുന്ന മനുഷ്യന്റെ രൂപമുള്ള ദൈവമാണ് ലൈറ്റിന്റെ വേവ് പാർട്ടിക്കിൾ ഡ്യുവാലിറ്റി കൺട്രോൾ ചെയ്യുന്നതെന്ന്?
മനുഷ്യൻ്റെ രൂപമുള്ള ദൈവം എന്നുള്ളതൊക്കെ ഓരോ വിശ്വാസങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങളിലെ സാധനങ്ങളാണ്.
യെസ് യെസ്
അപ്പോൾ ദൈവമാണോ ലൈറ്റ് വേവ്സിൻ്റെ ഡുവൽ പാർട്ടിക്കിൾസ് കൺട്രോൾ ചെയ്യുന്നതെന്ന് വിശ്വസിച്ചാൽ ഒക്കെ വിശ്വസിക്കുന്നുണ്ട്. എന്നാലും പ്രശ്നം.
അതെ, അതായത് ഇതിൽ എന്താണ് ചോദ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഞങ്ങൾ വേണേൽ പറഞ്ഞുതരാം. അതായത് പ്രാപഞ്ചിക വ്യവസ്ഥ മുഴുവനായിട്ടും പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വ്യവസ്ഥകളും അത് സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് ദൈവമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്.
ദൈവമാണ്. എന്താ ഇഷ്യൂ? എന്താണ്?
അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്, എല്ലാം സൃഷ്ടിച്ചവനാണ്, എല്ലാറ്റിനെ പറ്റിയും പരിപൂർണമായി അറിയ അറിയുന്നവനാണ്. അത് ശരിയാണ്. ഈ പറഞ്ഞതുപോലെ വളരെ എന്താ പറയുക, ഒരു ഒരു ഹ്യൂമണോയിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ആന്ത്രോപോമോർഫിക് ആയിട്ടുള്ള ദൈവങ്ങളിലേക്ക് അത് കണക്ട് ചെയ്യുന്നിടത്ത് തീർച്ചയായും അത് അത്തരം ദൈവസങ്കല്പങ്ങളുമായി പിന്നെ നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് റെലവൻ്റ് ആണ്.
ആ ചില ആസാങ്കത്യങ്ങളൊക്കെ ഫീൽ ചെയ്തേക്കാം.
പക്ഷേ പറയുകയും ചെയ്യാം.
അവർക്കത് വിശദീകരണം ഉണ്ടെങ്കിൽ പറയുകയും ചെയ്യാം.
പക്ഷേ നമ്മൾ പറയുന്നു പ്രപഞ്ചത്തെ സൃഷ്ടിച്ച പ്രപഞ്ചാതീതനായിട്ടുള്ള ദൈവം ആണ് പ്രപ പ്രാപഞ്ചിക വ്യവസ്ഥ സംവിധാനിച്ചിട്ടുള്ളത്. പ്രപഞ്ചത്തിലെ മുഴുവൻ കാര്യകാരണങ്ങളും ആ ദൈവമാണ് സംവിധാനിച്ചിട്ടുള്ളത്.
ഇനി ലൈറ്റ് വേവ്സ് അത്രയും ചെറുതാണ്, ഡുവൽ പാർട്ടിക്കിൾ നേച്ചർ ഭയങ്കര ചെറുതാണെന്നൊക്കെ പറയുകയാണെങ്കിൽ ചില ആൾക്കാർ അങ്ങനെ ഒരു വാദമുണ്ട്, ഇത്രയും വലിയ പ്രപഞ്ചം നോക്കണ പടച്ചോന് ചെറിയ സെല്ല്, ചെറിയ മറ്റേ ആറ്റം ഇതൊക്കെ കൺട്രോൾ ചെയ്യണം.
യെസ്.
അല്ലെങ്കിൽ മനുഷ്യൻ ടോയ്ലറ്റിലേക്ക് കയറുമ്പോൾ ഏത് കാല് വെക്കണം എന്ന് പറയണം. സാധാരണ നിങ്ങൾ ദൈവത്തെ പറ്റി എന്താ മനസ്സിലാക്കണത്? അഥവാ മനുഷ്യൻ മനുഷ്യൻ ഇങ്ങനെ നിൽക്കുകയാണ്, ഒരേ സമയം ഞാൻ ഇങ്ങോട്ട് നോക്കുന്നു, അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് കാണൂല. അപ്പോൾ പടച്ചോൻ അങ്ങനെയാണ്, ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇങ്ങോട്ട്. ഇതാണോ നിങ്ങൾ പടച്ചോനെ പറ്റി മനസ്സിലാക്കുന്നത്? അപ്പോൾ അവിടെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യൻ്റെ പ്രകൃതമുള്ള എന്ന് പറയുമ്പോൾ ഓക്കെ ഫൈൻ, അതിന് ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ പ്രപഞ്ചാതീതമായ സർവശക്തനായ സർവവും അറിയുന്ന ദൈവത്തിന് ഈ ഇതിലെന്തെങ്കിലും കഴിയില്ലെങ്കിലല്ലേ പ്രശ്നം. ദൈവം വലിയ പ്രപഞ്ചം നോക്കുന്ന സമയത്ത് ദൈവത്തിന് ആറ്റം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അതല്ലേ പ്രശ്നം. അല്ലെങ്കിൽ ആറ്റത്തിന്റെ ഇലക്ട്രോണും അതിനുള്ളിലുള്ള ക്വാർക്കുകളും അതിൻ്റെ സ്പിന്നിങ്ങും ഇതെല്ലാം അറ്റ് എ ടൈം ആ സ്പിന്നിങ് കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഇലക്ട്രോൺ മൂവ്മെന്റ് കൺട്രോൾ ചെയ്യുന്നുണ്ട്, ആറ്റത്തിന്റെ മൂവ്മെന്റ് കൺട്രോൾ ചെയ്യുന്നുണ്ട്, ആറ്റം കൂടി ചേർന്നുണ്ടാകുന്ന മോളിക്യൂൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്, മോളിക്യൂൾ കൂടി ചേർന്നുണ്ടാകുന്ന പദാർത്ഥം, എല്ലാ സാധനവും കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഒപ്പം ദൈവത്തിനെ എല്ലാം ഒബ്സർവ് ചെയ്യാനും നിരീക്ഷ സകലത്തിനും പറ്റുന്നുണ്ട്. അപ്പോഴല്ലേ ദൈവമാകുന്നത്, അല്ലെങ്കിൽ ഈ ഡെഫിനേഷനോട് ചേരുന്നത് അപ്പോഴാണല്ലോ. അതേപോലെ തന്നെ ഈ മനുഷ്യന്റെ വിഷയത്തിലൊക്കെ ചെറിയ വിഷയങ്ങൾ കമാൻഡ് ചെയ്യുന്ന ദൈവം എന്നൊക്കെ പറയാറുണ്ടല്ലോ. ദൈവം പിന്നെ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ വലിയൊരു ഒരു ഒരു പ്രൊഫസറെ സങ്കല്പിക്കുക, ദൈവത്തിന് ഇത്ര ഇൽമുണ്ട്, ദൈവം ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്നതാണ്, ആ ദൈവം മനുഷ്യൻ്റെ ടോയ്ലറ്റിലേക്കുള്ള സഞ്ചാരമൊക്കെ, അതാണല്ലോ ചോദ്യം. അപ്പോൾ ഇപ്പോൾ ഒരു ഒരു വലിയൊരു പ്രൊഫസറാണ് അദ്ദേഹം, ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റിനെ പറ്റിയിട്ടൊക്കെ റിസർച്ച് ചെയ്യുന്ന വളരെ വളരെ കോംപ്ലക്സ് ആയ പ്രോസസ്സിനെ പറ്റി സംസാരിക്കുന്ന ഭയങ്കര ഒരു വലിയ സയൻറ്റിസ്റ്റാണ്. ആ സയൻറ്റിസ്റ്റ് എന്താ ആ സയൻറ്റിസ്റ്റിൻ്റെ എൽ കെ ജി പഠിക്കുന്ന കുട്ടിനോട് പറയേണ്ടത്? ക്വാണ്ടം പാർട്ടിക്കിളിൻ്റെ മൂവ്മെൻറ്റും എൻറ്റാങ്കിൾമെൻറ്റും ക്വാണ്ടം മിസ്പ്ലേസ്മെൻറ്റും ആ കുട്ടിക്ക് എന്തെങ്കിലും മനസ്സിലാവോ? ഞാൻ എന്താണ് പറയേണ്ടതെന്ന് തീരുമാനിക്കുക, ഓഡിയൻസിന് എന്താണ് വേണ്ടത് എന്നതാണ്. ഞാൻ ആരോടാ പറയുന്നത്, കേൾവിക്കാരൻ, ലിസണറിന് എന്താ വേണ്ടത് അതാണ് ഞാൻ പറയേണ്ടത്. എൻ്റെ അടുത്തുള്ള എല്ലാ ഇൽമും അല്ല ഞാൻ പറയേണ്ടത്.
അതെ അതെ. അതായത് ഈ ഇവിടെ ദൈവിക മാർഗനിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ വഹി എന്നൊക്കെ നമ്മൾ പറയുന്ന ദൈവിക ദർശനങ്ങൾ, അതിലൂടെ അതിൻ്റെ ഒരു അതിനൊരു എന്തുണ്ട്, അതിനൊരു പർപ്പസ് ഉണ്ട്. അതായത് ഒരു ഈ പറഞ്ഞതുപോലെ ഒരു ക്വാണ്ടം ഫിസിക്സ് പഠിക്കുന്ന ഒരു പ്രൊഫസർ അയാളുടെ മകളോട് സംസാരിക്കുമ്പോൾ അയാൾക്ക് പർപ്പസ് ഉണ്ട്. എന്താണ്? അയാളുടെ മകളോട് പറയാണ്, അയാളുടെ മകൾക്കൊരു എങ്ങനെ ജീവിക്കണം എന്നൊരു ഒരു ലക്ഷ്യം കൊടുക്കണം എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അയാളുടെ സംസാരത്തിൽ മോളെ നീ ഇങ്ങനെ ചെയ്യണത്, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ട് മോളെ എ ബി സി ഡി പഠിക്കണം കേട്ടോ, ആ രൂപത്തിലുള്ള അല്ലെങ്കിൽ എന്താണോ അയാളുടെ പർപ്പസ് അതാണ് അയാൾ കൺവേ ചെയ്യുക. ഇതേപോലെ തന്നെ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ലൈറ്റ് പാർട്ടിക്കിൾസും അതുപോലെ തന്നെ ഈ ഡുവാലിറ്റിയും എല്ലാം സൃഷ്ടിച്ച ദൈവം മനുഷ്യനോട് അവൻ്റെ മാർഗദർശനത്തിന് വേണ്ടി അവൻ എങ്ങനെ ജീവിക്കണം, എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് പഠിപ്പിക്കുന്നിടത്ത് അതാണ് കൺവേ ചെയ്യുക. അത് അവന് മനസ്സിലാകുന്ന രൂപത്തിൽ എന്ന് മാത്രമല്ല എല്ലാ കാലഘട്ടത്തിലും ജീവിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ, അതിലേതെങ്കിലും ഒരു ഒരു കാലഘട്ടത്തിലെ ഒരു സ്പെസിഫിക് അറിവ് മാത്രം അതിൽ ഒതുങ്ങുന്നതായിരിക്കില്ല, എല്ലാ കാലഘട്ടത്തിലുള്ള മനുഷ്യർക്കും നന്നാവാൻ വേണ്ട അറിവുകളായിരിക്കും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഖുർആനിൽ ഇസ്ലാമിക അധ്യാപനത്തിൽ തന്നെ ഒരു ഒരു മരത്തിൽ നിന്നൊരു ഇല പൊഴിയുന്നത് പോലും റബ്ബറിയും എന്ന് പറയുന്നതൊക്കെ ഇവർക്ക് ഭയങ്കര ഒരു ട്രോളാണ്. അത് ഓരോ ഇലയും പടച്ചവൻ അറിയുക.
ഓരോരും നോക്കിയിരിക്കുക, ഇവര് ഞാൻ എന്തായാലോ അല്ല ഇവിടെ കൊഴിഞ്ഞു, അവിടെ ഇതാണ് അവരെ പഠിച്ചാൽ മനസ്സിലാക്കുന്നത്.
എന്നുവെച്ചാൽ പടച്ചവന്റെ അറിവ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതാണ് എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി എല്ലാത്തിനെ പറ്റിയും പടച്ചവൻ അറിയാം. ഇവർ ചെയ്യുന്നത് വെച്ചാൽ ഇവരെ പോലെ ആക്കുകയാണ്. അതായത് ഇവര് ഓരോ ഇല വീഴുന്നതും നമ്മളിങ്ങനെ നമുക്കറിയാം.
കമ്പയർ ചെയ്യണം. ഓ എത്ര റിസ്ക് ആകുന്നതാണ് നമുക്ക് ആലോചിക്കണേ.
അതായത് ഞാനൊരു മനുഷ്യൻ ഞാനൊരു മനുഷ്യൻ ഞാനിവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഞാൻ ഇതേ സമയത്ത് അപ്പുറത്തൊരു ഇല വീഴുന്നതും കൂടി അറിഞ്ഞാൽ എനിക്കിത് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റൂല. ഇവർ മനസ്സിലാക്കുന്ന ഇവരെ പോലെയാണല്ലോ ദൈവം. അപ്പൊ ദൈവത്തിന് ഒരേ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റൂല, ഈ ഡുവാലിറ്റി കൺട്രോൾ ചെയ്യാൻ പറ്റൂല, അതേ സമയത്ത് ഒരു ഇല വീഴുന്നു നോക്കാൻ പറ്റില്ല, അപ്പുറത്ത് തേങ്ങ. ഇത് ഇത് മനസ്സിലാക്കേണ്ടത് പടച്ചവന്റെ അറിവിനെ നിങ്ങൾ നിങ്ങളോട് കമ്പയർ ചെയ്യാൻ, അവിടെയാണ് നിങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളത്. അതായത് ചെറിയ വിഷയങ്ങളിൽ,
പഠിച്ചപ്പോ എന്നെ നോക്കിയിരിക്കുകയാണോ, പഠിച്ചപ്പോ ഞാൻ ചെയ്ത് നോക്കിയിരിക്കുകയാണോ വെച്ചാൽ
അതായത് ചില ആൾക്കാരൊക്കെ പറയും ഒരു പെണ്ണിന്റെ മുടി പുറത്തു പോയാൽ ഇത്രയും വലിയ ദൈവം.
അത് നോക്കിയിരിക്കുന്നതാണോ?
നമ്മൾ ഒന്നാമത് മനസ്സിലാക്കേണ്ടത് ഇവിടെ പലപ്പോഴും നടത്തുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഒരു മുടി പുറത്തു പോയി അല്ലെങ്കിൽ മുടി കണ്ടു എന്നുള്ളത് കൊണ്ട് അപ്പം തന്നെ നരകത്തിലിടുക എന്നുള്ളതല്ല.
ആ അല്ല,
ഇസ്ലാമിലെ നിയമങ്ങളുണ്ട്, ആ നിയമങ്ങൾ പാലിക്കാൻ പാലിക്കേണ്ടതുണ്ട്. അത് പാലിച്ചിട്ടില്ലെങ്കിൽ അത് ഒരു ഒരു വിഷയം തെറ്റിച്ചാൽ അപ്പം തന്നെ നരകത്തിൽ എന്നുള്ളതല്ല. അത് മൊത്തത്തിലുള്ള ജീവിതം നോക്കിയിട്ടാണ് പടച്ചവൻ എന്ത് ചെയ്യുക.
ഒരുപാട് കോംപ്ലക്സ്. ഇപ്പോൾ എന്താണ് ഉദ്ദേശം എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടി നടന്നു പോകണ പോലെ ആ കുട്ടി പോലും അറിയാതെ കുട്ടമുടി കണ്ടു, അത് അതല്ല അവിടെ നേരെ മറിച്ച് ഈ നിയമം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാനിതാ കാണിക്കുന്നത്.
അതെ, ആ ഒരുപാട് കാര്യങ്ങൾ. ആ
ഓരോന്നിനും അത് എല്ലാം അറിയുന്ന ദൈവത്തിന്റെ വിലയിരുത്തലിന് വിടുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചത്.
അതെ അതെ. അപ്പൊ അത് ആസ് എ ഹോളാണ് എടുക്കുക, അല്ലാതെ ഒരു മുടി പുറത്തു പോയി അപ്പൊ തന്നെ നരകത്തിൽ എന്നുള്ളതല്ല. അപ്പൊ അത് വേറെ കാര്യം, അത് കൂട്ടത്തിൽ സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പം ഇവർ പറയുന്നത് വെച്ചാൽ ഇത്രയും മൈന്യൂട്ടായ കാര്യങ്ങളിൽ ദൈവം ഇടപെടുക എന്നുള്ളതിൽ ഒരു അസാംഗത്യം ഉണ്ടല്ലോ എന്നുള്ളതാണ്. അപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ പിന്നെ ഒരു ഒരാളൊരു പ്രധാനമന്ത്രിയായി, ഒരാൾ പ്രധാനമന്ത്രിയായി എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ എത്ര വലിയ പൊസിഷനാണ്. ഇവർ ദൈവത്തിനെ ആ നിലക്കാണ് കമ്പയർ ചെയ്യുന്നത്. ദൈവം അത്രയും വലിയ പൊസിഷനിൽ നിന്നിട്ട് ഈ ചെറിയൊരു കാര്യം പറയുകയാണെന്ന്.
ഇടപെടണല്ലോ.
ഒരു ഒരാൾ പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലോകരാജ്യമാണ്. അയ നൂറ്ററുപത് കോടി ജനങ്ങളെ നോക്കുന്ന അതിൻ്റെ ആഭ്യന്തര കാര്യങ്ങൾ നോക്കണം, അതുപോലെ തന്നെ അതിർത്തികൾ സംരക്ഷിക്കണം, അതുപോലെ തന്നെ അതിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ, അങ്ങനെയുള്ള വളരെ വലിയ കാര്യങ്ങൾ ഇടപെടേണ്ട ഒരാളാണ് പ്രധാനമന്ത്രി.
നൂറ്ററുപത് കോടി ജനങ്ങളെ നോക്കണം, ഇടപെടാണ് പ്രധാനമാണ്
പ്രധാനമന്ത്രി എന്ന്. ആ പ്രധാനമന്ത്രിക്ക് ഒരു മോളുണ്ടെന്ന് വിചാരിക്കുക. ആ മോളുടെ ചിലപ്പം എൽ കെ ജിയിലുള്ള റാങ്ക് ലിസ്റ്റ് നോക്കുക എന്നുള്ളത് ചിലപ്പം എന്ത് ചെയ്യും, ഈ പാരന്റ് ചെയ്യും.
ഈ പേരന്റ്.
അപ്പം നമ്മൾ പറയണം ആ ആ ആ
അത് അപ്പൊ പേരൻ്റായിട്ട് വേറെ ആരുമില്ല, ഭാര്യയ്ക്ക് മരണപ്പെട്ട ആൾ സിംഗിൾ പേരൻ്റ് ആണെങ്കിൽ ആ ഒപ്പിടേണ്ടത് ഈ ആളാണ്.
ഇയാളാണ്. അപ്പം നമ്മൾ പറയാണ് ആ നമ്മൾ പറയാണ് ഇത്രയും വലിയൊരു ലോ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു എൽ കെ ജി വിഷയത്തിൽ ഇടപെടുക, അല്ലെ ചിലപ്പം വേണ്ട, ആ കുട്ടി ഒരു ചെറിയൊരു കുട്ടിയാണെന്ന് വിചാരിക്കുക, ആ കുട്ടീനെ ഡയപ്പർ മാറ്റുന്നത് ചിലപ്പം ഈ പാരന്റ് ആയിരിക്കും.
എൽ കെ ജി സർട്ടിഫിക്കറ്റിൽ ഒപ്പിടേണ്ടത്.
അപ്പോൾ അതേപോലെ തന്നെ ചിലപ്പം വളരെ മൈന്യൂട്ടായ കാര്യം, വളരെ വളരെ മൈന്യൂട്ടായ കാര്യങ്ങളിൽ
അപ്പൊ കുട്ടിയോട് പറഞ്ഞു കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഒരു വസ്ത്രം ഇടുമ്പോൾ ഇങ്ങനെയല്ല ഇടേണ്ടത്, ഇങ്ങനെയാണ് ഇടേണ്ടത് കൊടുക്കുമ്പോൾ ഇത്രയും വലിയ പ്രധാനമന്ത്രി ഈ കുട്ടിയെ ഡ്രസ്സ് ഇടുന്നില്ല, ഇടപെടേ ഡ്രസ്സ് ഇങ്ങനെ ഇടണമെന്ന് പറയോ?
ആ യെസ്.
ആ ചോദിക്കുന്ന അസാങ്കത്യം.
അപ്പം അത് അവിടെ എന്താണ് സംഭവിക്കുന്നത്? അതായത് അയാൾ അത്രയും വലിയ പൊസിഷനിൽ തന്നെയാണ്, ആ പൊസിഷൻ്റെ എല്ലാ ഡിഗ്നിറ്റി ഉള്ളതോടൊപ്പം തന്നെ ഇയാൾ ഇയാളുടെ കുട്ടിയുടെ ഡ്രസ്സ് ശരിയാക്കി കൊടുത്തു എന്നുള്ളത് അയാളുടെ ഡിഗ്നിറ്റിയെ ബാധിക്കുന്നില്ല. വൈ? Because അയാൾക്ക് അയാളുടെ മകളോട് അത്രയും അടുപ്പമുണ്ട്, ആ മകളോട് അത്രയും വലിയ ബന്ധമുണ്ട്. ഇതുപോലെ നമ്മൾ പറയുന്നത് ഇത് ഒരു മനുഷ്യന്റെ കാര്യമാണ്. ഈ മനുഷ്യനോട് ഒരു തരത്തിലും താരതമ്യപ്പെടുത്താൻ പറ്റാത്ത ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ ദൈവത്തിന് നമ്മൾ ഓരോരുത്തരുമായിട്ടും എന്തുണ്ട്?
അത്രമേൽ ബന്ധമുണ്ട്
അറിവ് കൊണ്ട് അത്രമേൽ ബന്ധമുണ്ട്. വനഹ്നു അഖറബു മിൻ ഹബിലിൽ വരീദ്, നിങ്ങളുടെ കണ്ടനാടിയേക്കാൾ അടുത്തവനാണ് ഞാൻ.
കണ്ഠനാടിയേക്കാൾ.
അപ്പോൾ ആ പടച്ചോന് ഇത്രയും വലിയ ഒരു ഒരു പിന്നെ മഹാ ശക്തിയാണ്, അല്ലെങ്കിൽ അത്രയും വലിയൊരു ഒരു അസ്തിത്വമാണ് പടച്ചവൻ. അതോടൊപ്പം തന്നെ ആ പടച്ചവൻ അവിടെ അങ്ങനെ നിൽക്കുക എന്നുള്ളത് മാത്രമല്ല, അതോടൊപ്പം തന്നെ സൃഷ്ടികളോട് അത്രയും അറിവ് കൊണ്ട് അടുത്തവനും കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഇത് ഇവൻ നമുക്ക് ആ ഒരു മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഒരേ സമയത്ത് വലിയ പൊസിഷനിൽ നിൽക്കുമ്പോഴും ചെറിയ കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളതിന്റെ ഉദാഹരണമായിട്ടാണ് പറയുന്നത്.
ആ ഉദാഹരണം മാത്രമായിട്ടാണ് ഈ ഭൗതിക ലോകത്തെ എക്സാമ്പിൾസ് പറഞ്ഞത്.
യെസ്,
പക്ഷേ പിന്നെ എന്താ വെച്ചാൽ എന്താണ് ഇവർക്ക് നീഡ് എന്നുള്ളതും പരിഗണിക്കുന്നു.
അതെ.
ദൈവം എന്ത് പറയുന്നു എന്നുള്ളത് നമുക്ക് എന്ത് വേണമെന്നനുസരിക്കും. അല്ല ദൈവത്തിൻ്റെ അടുത്ത് എന്തൊക്കെ ഉണ്ട് അതെല്ലാം പറയാന്നുള്ളതല്ല, എന്തൊക്കെ അറിവുണ്ട് അതെല്ലാം നമ്മളോട് പറയാന്നുള്ളതല്ല, നമുക്കെന്താണോ വേണ്ടത് അത് നമ്മളോട് പറയുക. നമ്മളെന്തിനൊക്കെയാണോ സ്വയം അന്വേഷിപ്പിക്കാൻ വേണ്ടത് അത് ദൈവത്തിനറിയാം, ഏതിലൊക്കെ അവനെ സ്വയം അന്വേഷിപ്പിക്കാൻ വിടണം, അത് അവനെ വിടുക എന്നുള്ളതാണ്. അവിടെ അവിടെ അത് വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ കോംപ്രഹെൻഡ് ചെയ്താലേ അത് വ്യക്തമാകുന്നതാണ്.
അപ്പോൾ ഇനി അതാണ് ഇത്രയും നേരമുള്ള ആർഗ്യുമെന്റ് എന്ന് പറയുന്നത്.
അടുത്ത്
നമുക്ക് അടുത്ത ഭാഗത്തേക്ക്
It makes no sense. Religious ഫിഗേഴ്സിന്റെ പേരിൽ നമ്മൾ അടിയുണ്ടാക്കുമ്പോൾ we are fighting for zilch, zero, nothing. We are fighting for something that does not exist. ശൂന്യതയുടെ പേരിലാണ് നമ്മൾ അടിയുണ്ടാക്കുന്നത്.
Does not exist എന്നുള്ളത് മുപ്പര് മുപ്പർക്ക് അറിയുന്ന ഒരു ഇൻഫർമേഷൻ ആണ്, ഡിഫോൾട്ടാണ്.
മൂപ്പര് ഡിഫോ ഡിഫോൾട്ട് പൊസിഷനാക്കി എടുക്കുകയാണ്. പിന്നെ ഫൈറ്റ് ചെയ്യാന്നുള്ളത് ഫൈറ്റ് ചെയ്യാന്നുള്ളത് ഇവിടെ അത് ആയിട്ട് അതിലേക്ക് ചേർത്ത് പറയാണ്.
അത് ഇല്ല, ദൈവമില്ലല്ലോ. ആ ആ അതായത് മുപ്പര് ദൈവമില്ല മുപ്പർക്ക് അറിയാലോ, പിന്നെ അതിന്റെ പേരിൽ ഫൈറ്റ് ചെയ്യണ്ടല്ലോ.
ഓക്കെ, അതായത് ദൈവം ഇല്ല എന്നുള്ളതിന്റെ ആർഗ്യുമെന്റ് ആണിത്. ഓക്കെ,
റഷ്യ യുക്രൈനുമായിട്ട് യുദ്ധത്തിന് പോകുമ്പോൾ നമുക്കറിയാം തെറ്റാണെന്ന്, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലെന്ന്. ബട്ട് സ്റ്റിൽ നമുക്കറിയാം ഇവർ എന്തിനു വേണ്ടിയാണ് അടി ഉണ്ടാക്കുന്നത്. ഇവർ ലാൻഡിന് വേണ്ടിയാണ്, റിസോഴ്സസിന് വേണ്ടിയാണ്, പവറിന് വേണ്ടിയാണ് അടി ഉണ്ടാക്കുന്നത്. പക്ഷേ രാമന്റെ അള്ളാഹുവിന്റെ ഒക്കെ പേരിൽ നമ്മൾ അടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒന്നുമില്ലായ്മയ്ക്ക് വേണ്ടി അടി ഉണ്ടാക്കുന്നത്. Once again I am saying, ദൈവത്തിൽ വിശ്വസിച്ചോ, അതിലൊരു തെറ്റുമില്ല, ഇതെല്ലാം ഉണ്ടാക്കിയേക്കുന്ന ഒരു ക്രിയേറ്റർ ആണെന്ന് വിശ്വസിച്ചോ. പക്ഷേ പുരാണങ്ങളിൽ പറയുന്ന മനുഷ്യന്മാർക്ക് ഈ ദൈവമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു എന്നും അവരുടെ പ്രിൻസിപ്പിൾസ് ആണ് ക്വാണ്ടം ഫിസിക്സ് കണ്ടുപിടിച്ച ദൈവത്തിന്റെ പ്രിൻസിപ്പിൾസ് എന്ന് പറയുമ്പോൾ we are inviting a recipe for disaster.
അപ്പൊ ഇയാള് ഒരു ഒരുപാട് കാര്യങ്ങൾ മിക്സ് ചെയ്യണം.
ഒന്ന് അല്ല ഒന്ന് മുപ്പര് മുപ്പര് പറയുന്ന അടി എന്ന് പറയുന്നത് ഈ ഒരു ഡിബേറ്റ് എന്നുള്ളത് വേറെ, ആ അടി എന്നുള്ളത് വേറെ.
യെസ്,
മറ്റേത് വയലന്റ് ആയിട്ട് ഞാൻ വിശ്വസിക്കുന്ന ആദർശം നീ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും എന്ന് പറയുന്നത് it's A different thing. അത് പക്ഷെ മതത്തിന്റെ പേരിൽ മാത്രമല്ല, അത് ഒരുപാട് രീതിയിൽ നമുക്ക് കാണാൻ കഴിയും.
ഏത് ഐഡിയോളജി മനുഷ്യൻ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് മനുഷ്യൻ്റെതായ നേച്ചർ ഉണ്ട്. അത് പിന്നെ അത് പലതരത്തിൽ അവൻ എന്ത് ചെയ്യും, വയലന്റ് ആക്കുന്നുണ്ട്. അത് എല്ലാ ഐഡിയോളജികളുടെ പേരിലും എന്ത് ചെയ്തിട്ട് സംഭവിച്ചിട്ടുണ്ട്, മതത്തിന്റെ പേരിലും സംഭവിക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ
അത് തന്നെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ജിയോ പൊളിറ്റിക്കൽ റീസൺസ് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്.
യെസ്
ഇപ്പൊ നമ്മൾ ഈ പറയുന്ന മതത്തിന്റെ പേരിലുള്ള യുദ്ധങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും എന്താണ്, ജിയോ പൊളിറ്റിക്കലായ റീസൺസിന്റെ പേരിലാണ് ആ യുദ്ധങ്ങൾ നടക്കുന്നത്. അല്ലാതെ മതഗ്രന്ഥം വായിച്ചിട്ട് ഇങ്ങനെ ആ ഖുറാനിലോ ആ എന്നാ പിന്നെ എന്നാ യുദ്ധം ചെയ്ത് കളയാം വേമ്പോ അത് രാമായണം എടുക്കുന്നു യുദ്ധം ചെയ്ത് കളയാം, അങ്ങനെയല്ല സംഭവിക്കുന്നത്.
ഇതും ചെയ്തേക്ക
മറിച്ച് അതിനെ പൊളിറ്റിക്കലി യൂസ് ചെയ്യുന്ന പല ആളുകളുണ്ട്. ആ പൊളിറ്റിക്കലി യൂസ് ചെയ്യുന്ന ആളുകൾ അത് ആ തരത്തിൽ കണ്ടീഷൻ ചെയ്യുകയും സോഷ്യൽ എഞ്ചിനീയറിംഗ് ചെയ്യുകയും അത്തരത്തിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പം ഇവിടെ പിന്നെ പെട്ടെന്ന് എന്ത് ചെയ്യുന്നുള്ളൂ, ചില കലാപങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പം ഗുജറാത്ത് കലാപം അല്ലെങ്കിൽ പിന്നെ ഡൽഹി കലാപം. ഈ കലാപം എന്ന് പറയുന്നത് ഒറ്റയടിക്ക് രാമായണം വായിച്ച് അല്ലെങ്കിൽ ഗീത വായിച്ചിട്ട് കുറേ ഹിന്ദുക്കൾക്ക് അങ്ങനെ തോന്നി ചെയ്യുന്നതാണോ? അല്ല, അവിടെ ഒരു ഹിന്ദുത്വ എന്ന് പറയുന്ന ഐഡിയോളജിയാണ് വർക്ക് ചെയ്യുന്നത്.
ഒരിക്കലല്ലോ,
ആ ഐഡിയോളജിക്ക് ഐഡിയോളജിയുടെ പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്സ് ആ യെസ്.
അത് പൊളിറ്റിക്കലാണ്.
അപ്പോൾ അത് അതൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യാണ്, ഈ ദൈവത്തിൻ്റെ അസ്തിത്വമായിട്ട് കണക്ട് ചെയ്യുന്നിടത്ത് എന്തുണ്ട്, കാര്യമായ പ്രശ്നമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ കുറേ കാര്യങ്ങൾ മിക്സ് ചെയ്തിട്ട് എന്നിട്ട് അവസാനം പറയണത് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കരുത് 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 എന്ന് പറഞ്ഞിട്ട് അവസാനം പറയാണ് നിങ്ങൾ ദൈവത്തിൽ വേണമെങ്കിൽ വിശ്വസിച്ചോ, ഏയ്
ഒരു ക്രിയേറ്റർ, ദൈവത്തിൽ വിശ്വസിക്കരുത്, ഒരു ക്രിയേറ്റർ എന്നാണ് വിശ്വസിച്ചത്, അതല്ലേ ദൈവം.
വിശ്വസ വിശ്വസിച്ചോന്ന്, അതാണ് ദൈവം. ഓക്കെ, അപ്പം പിന്നെ ഓക്കെ നമുക്ക് വേണമെങ്കിൽ പുരാണത്തിലുള്ള ദൈവ ആ കൺസെപ്റ്റുകളെ നമുക്ക് ചോദ്യം ചെയ്യാം പലതരത്തിലുള്ള.
പിന്നെ ഇപ്പോൾ പറയുന്നത് ദൈവം മനുഷ്യരോട് ഒരിക്കലും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. ആൻഡ് എപ്പോഴുള്ളതുപോലെ തന്നെ അതിന് തെളിവൊന്നുമില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല.
യെസ്.
അത് മൂപ്പർക്ക് അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് മൂപ്പരടുത്തുള്ളൊരു ഇൻഫർമേഷനാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതെല്ലാവരും വിശ്വസിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അത് വിശ്വസിക്കുക, വേറെ നമുക്ക് പറയില്ല.
അപ്പോ
അതായത് ദൈവം എന്ന് പറയുന്ന ആ അസ്തിത്വത്തിനെ നേരെ എന്ത് ചെയ്യാണ്, വൈകാരികമായി നാട്ടിൽ നടക്കുന്ന സ്വത്വബോധത്തിൻ്റെ പേരുള്ള അക്രമങ്ങളിലേക്ക് കണക്ട് ചെയ്യാണ് ഇപ്പോൾ ചെയ്യുന്ന ഏറ്റവും വലിയ അബദ്ധം. അത് ആദ്യം മുതലേ ഇവർ പറയുന്ന സാധനത്തിൽ അതുണ്ട്. അത് മനുഷ്യൻ്റെ പ്രകൃതമാണെന്ന് നമുക്ക് കാണാൻ കഴിയുന്ന എവിടെ വെച്ചാൽ, ജസ്റ്റ് ഈ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസിലെ കോൺഫ്ലിക്റ്റ് എടുത്ത് നോക്കിയാൽ മതി. ഇപ്പം ഞാനിപ്പോൾ എടുത്ത് കണ്ട കേരളത്തിലെ തന്നെ ഒരു ഒരു റീലിൽ ഒരു ടൗണിൽ നിന്നിട്ട് ഇങ്ങനെ കയ്യും വെട്ടും കാലും വെട്ടും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര മുറവിളിയാണ്. വേറൊന്നുമല്ല, അത് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള തർക്കമാണ്. എന്തിനേറെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊലപാതകം നടന്നിട്ടുള്ളത് എന്തിൻ്റെ പേരിലാണ്? രാഷ്ട്രീയ കൊലപാതകങ്ങളാണ്. ഇനി ലോകത്തെ ഏറ്റവും കൂടുതൽ കൊലപാതകം നടത്തുന്നത് എന്തിൻ്റെ പേരിലാണ്? രാഷ്ട്രീയത്തിൻ്റെ പേരിലാണ്. അല്ലെങ്കിൽ രണ്ടാം ലോകമഹായുദ്ധം, ഒന്നാം ലോകമഹായുദ്ധം അടക്കമുള്ള ആധുനിക ജനാധിപത്യ ദേശരാഷ്ട്ര സങ്കല്പങ്ങളുടെ പേരിലാണ് നടന്നിട്ടുള്ളത്. മനുഷ്യൻ സ്വത്വം, ഞങ്ങൾ കൂട്ടം എന്നൊക്കെ പറയുന്ന എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ അവൻ്റെ ഈ നേച്ചർ കാണുന്നതാണ്. അപ്പം അതിനെ വിശ്വാസവുമായിട്ട് ഒരിക്കലും ചേർത്ത് വെക്കാൻ കഴിയില്ല. പിന്നെ അവസാനം പറഞ്ഞ പോലെ തന്നെ ഈ ക്വാണ്ടം ഫിസിക്സ് കണ്ടുപിടിച്ച ദൈവം ഉണ്ടല്ലോ, ആ ദൈവത്തിൽ ആരും വിശ്വസിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ അത് വ്യവസ്ഥയാണ് എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് പറ്റാത്തതുകൊണ്ടാണ് എന്താ അറിയില്ല. അപ്പോൾ എനിവേ എനിക്ക് മനസ്സിലായത് വെച്ചാൽ ഇത് ഭയങ്കര വലിയ ആർഗ്യുമെന്റ് പോലെയാണ് ചില ആളുകൾക്ക് റീൽ അയച്ചു തന്നിട്ടുണ്ട് അല്ലേ, എങ്ങനെ റിയാക്ട്.
ആ അതെ,
ഇതിൽ ഭയങ്കര ഫിലോസഫിക്കൽ പോയിന്റ് പോലെയാണ് പറയുന്നത്. പക്ഷേ അതിൽ എന്താണ് പോയിന്റ് ഉള്ളതെന്ന് നമ്മളൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. പൊതുവിൽ ആകെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മളെപ്പോലെയാണ് മനുഷ്യ ദൈവം എന്നൊരു ഒരു പ്രീ അസംഷനിൽ ആ ദൈവം അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക എന്നുള്ളതാണ് അവിടെ.
അത് ദൈവത്തിന്റെ പണി എന്നൊക്കെയാണ് പറയുന്നല്ലോ.
ആ അതെ.
അപ്പോൾ ദൈവത്തിന്റെ പണി എന്നെ നോക്കിയിരിക്കലാണോ അവൾ ഉദ്ദേശിക്കണത്? അറിയോ? പണി എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന സിംഗിൾ ടാസ്ക് എന്നാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ പണി എന്നെ നോക്കിയിരിക്കുകയാണെന്ന് വെച്ചാൽ എനിക്ക് എന്നെ മാത്രം നോക്കിയിരുന്നാൽ മതി എന്നുള്ളതാണ്. ദൈവം ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞ അർത്ഥം ദൈവത്തിന്റെ പണി ഇതാണെന്നല്ല. ദൈവം ചെയ്യുന്ന മില്യൺസോ ബില്യൺസോ അല്ലെങ്കിൽ എണ്ണാൻ പറ്റാത്തത്രയോ ടാസ്കുകളിൽ ഒന്നായിട്ട് ഇത് ഇത് ചെയ്യാൻ ദൈവത്തിന് പറ്റും. അതാണ് ആ ഐഡിയ. അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന അസ്തിത്വത്തിന്റെ വലുപ്പം അത്ര ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ക്വാണ്ടം ഫിസിക്സ് പോലും ഇപ്പോൾ ഒരു ഉദ്ദേശിക്കുന്നതാണ്. ക്വാണ്ടം ഫിസിക്സ് പോലത്തെ കോംപ്ലക്സ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ദൈവവും പുരാണങ്ങളിൽ കാണുന്ന മനുഷ്യ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ദൈവവും ഒന്നും ആവാൻ വഴിയില്ല എന്നുള്ളതാണ്. ക്വാണ്ടം ഫിസിക്സ് കണ്ടുപിടിച്ചാന്നൊക്കെ പറഞ്ഞാൽ എന്തോ ആക്കിയ പെർസെൻറ്റേജ് ആണ്. വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ക്വാണ്ടം ഫിസിക്സിലെ കോംപ്ലക്സിറ്റിയും മനുഷ്യന്റെ നിത്യജീവിതവും പ്രപഞ്ചത്തിലെ വലിയ കാര്യങ്ങളും അടക്കം സകലതും ഒന്നിലേക്ക് സ്പെഷ്യൽ അറ്റൻഷനോ സ്പെഷ്യൽ ഫോക്കസോ കൊടുക്കേണ്ടതില്ലാത്ത വിധം വളരെ ലളിതമായി ചെയ്യാൻ കഴിയുന്നതാണ് ഇപ്പറയുന്ന ദൈവം എന്നുള്ളതാണ്.
അപ്പോൾ ഖുറാനിലൊരു ആയത്താണ് എനിക്ക് ഓർമ്മ വന്നത്, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. പടച്ചവനവനെ അവൻ അവനെ കൈ കണക്കാക്കേണ്ട രൂപത്തിൽ അവർ കണക്കാക്കിയിട്ടില്ല. പടച്ച പിന്നെ ലില്ലാഹി വഖാറ, പടച്ചവനൊരു ഗാംഭീര്യവും അവർക്ക് ലില്ലാഹി വഖാറ.
മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാർ.
അപ്പോൾ ആ നിലക്കൊരു പിന്നെ പടച്ചവൻ എന്താണ്, ദൈവം എന്താണ് എന്നുള്ള അതിൻ്റെ ആ ഒരു കാര്യം പോലും ചിന്തിക്കാതെയാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, അതിനെ പടച്ചവനെ കണക്കാക്കേണ്ട രൂപത്തിൽ കണക്കാക്കാതെ തങ്ങളെപ്പോലെയാണ് ദൈവം അല്ലെങ്കിൽ എന്നെ പോലെയാണ് ദൈവം എന്ന ആ പരിമിതികളിലുള്ളിലേക്ക് ദൈവത്തിനെ കൊണ്ടുവരികയും എന്നിട്ട് ചോദിക്കുകയാണ് ഇത്ര പരിമിതിയുള്ള ഒരാൾ ദൈവമാകുമോ. അതാണ് പലപ്പോഴും സംഭവിക്കുന്നത്.
അവരെന്നെ ലിമിറ്റ് ഇടുക, നിങ്ങൾ അതിലുള്ള ദൈവത്തിനെ കൊണ്ടുവരിക, ഇങ്ങോട്ട് പറയാ ആ ഈ ലിമിറ്റുകളാണ് ദൈവം എന്ന് ചോദിക്കുക.
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ദൈവം കൊണ്ടാ എന്നിട്ട് ദൈവം എന്ന് ചോദിക്കുക. അതാണ് ഇതിലൊക്കെ സംഭവിക്കുന്നത്. ഇത് ഞാൻ ഒരു എക്സാമ്പിളായിട്ട് എടുത്ത് എടുത്തിട്ടു എന്ന് മാത്രം. പക്ഷേ പൊതുവെ എത്തീസ്റ്റുകളായ പല ആളുകളുടെ ഒരു ചിന്ത ഇതാണ്. അപ്പോൾ അതിനോടൊന്ന് റിയാക്ട് ചെയ്താണ്. ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള കൂടുതൽ റിയാക്ഷൻസും പ്രതികരണങ്ങളൊക്കെ നമുക്ക് വരുന്ന വീഡിയോകളിൽ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.